അതേ, നിങ്ങൾ അറിഞ്ഞാ അവിടെ ആ പുൽത്തൊഴുത്തിൽ ഒരു ഗർഭിണി അവളുടെ ഭർത്താവും വന്നിട്ടുണ്ടല്ലോ.
ആ ഉവ്വ, ഞങ്ങൾ കണ്ടായിരുന്നു.
എങ്ങനെയാ, വല്ലതും തടയോ?
പിന്നെ വല്ല വകയുള്ളവനെ ഇവിടെ വന്ന് കിടക്കുവോ?
അതങ്ങനെയല്ലെന്നേ, സത്രത്തിൽ അവർക്ക് സ്ഥലം കിട്ടിയില്ലെന്ന്. അതുകൊണ്ടാന്നാ പറഞ്ഞു കേട്ടെ.
എന്ത് സ്ഥലം, ഇപ്പം നമ്മളങ്ങോട്ട് പുറത്തായി.
പതുക്കെ പറ. നിങ്ങളാ നക്ഷത്രം കണ്ട? ഏതോ രാജാവാണെന്നോ രക്ഷകനാണെന്നൊക്കെ പറഞ്ഞ് കേട്ട്. ഇനി നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട.
ഹലോ, എന്തായി?
ഓ വന്ന്. നിന്നെ ഇപ്പൊ ആരങ്ങോട്ട് വിളിച്ചേ? കറമ്പൻ.
എന്താണിഷ്ടാ, ഞാനൊരിത്തിരി കറുത്തു പോയെന്ന് പറഞ്ഞ് നിങ്ങളെന്നെ കളിയാക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര വിഷമാകുന്നുണ്ട്. ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്?
അവൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ഞങ്ങളെല്ലാവരും വെളുത്തതല്ലേ, നീ മാത്രം കറുത്തത്. നിന്നെ അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാ?
ആർക്കും എന്നെ വേണ്ട. ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കണത്? എന്നെക്കൊണ്ട് ആർക്കും ഒരു ഉപയോഗവുമില്ല.
ഓ, ഉണ്ണിക്ക് ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ. എന്താ ഇപ്പം ചെയ്യാ? ആ, ഇവൻ കൊള്ളാം. കറുത്ത ആട്ടിൻകുട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ നല്ല ചൂടുണ്ടാവും. ഉണ്ണിയുടെ അടുത്തേക്ക് ഞാൻ പിടിച്ച് കിടത്തിയാലോ? ഡാ, നീങ്ങ വാ. ഡാ, നിനക്ക് പാടാനൊക്കെ അറിയോ? അവിടെ മാലാഖമാരെ അടിച്ച് പൊളിക്കുകയാണ്.
പിന്നെ ഞാൻ പൊളിക്കൂലേ? മാലാഖമാരൊക്കെ എൻ്റെ പാട്ടിന് മുമ്പിൽ മാറി നിൽക്കും. മേ.
ഡേ, നീ ഉണ്ണിയോട് ചേർന്നങ്ങ് കിടന്നോണം കേട്ടോ.